Hi all, welcome back. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. പിന്നെ ഇന്നിതാ പതിവ് പോലെ തന്നെ ഞാൻ രാവിലെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നൊരു തട്ടിക്കൂട്ടൽ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഋഷിക്ക് അങ്ങനെ എന്തെല്ലോ കൊടുത്തിട്ട് ഋഷി പോയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പഴം വാട്ടുന്നുണ്ട് എനിക്കും ഹംദക്കും. ഇവിടെ വന്നതിന് ശേഷം രാവിലെ ഒരു വിശപ്പുണ്ടാവില്ല. നാട്ടിലെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴുള്ള വിശപ്പ് ഇവിടെ വന്നിട്ടില്ല കേട്ടോ. ഒരു പന്ത്രണ്ട് ഒരു മണിയെല്ലാം ആകുമ്പോൾ എനിക്ക് കാര്യമായിട്ട് വിശക്കുക. അപ്പോൾ ഋഷിയൊക്കെ പോയി പിന്നെ കുറച്ച് സമയം ഫോണൊക്കെ കണ്ട് ഇതൊരു പത്ത് മണിയെല്ലാം ആകുമ്പോൾ, പത്ത് പത്തരയെല്ലാം ആകുമ്പോൾ ഞാൻ പഴം വാട്ടുന്നുള്ളത്. പിന്നെ ഏതായാലും ഹംദ എണീറ്റിട്ടുണ്ടേനു. അപ്പം ഓക്കും കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഞാനിത് തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തത്. അല്ലെങ്കിൽ പഴം വാട്ടുമ്പോൾ ഞങ്ങളിങ്ങനെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്യില്ലേ, അങ്ങനെയാണ് കട്ട് ചെയ്യൽ. ഇത് ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തത്. പിന്നെ ഞാനും ഹംദിയും മാത്രമല്ലാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനോ കഴിക്കാനോ അങ്ങനെയൊന്നും തോന്നലില്ല. എന്താ പറയുക, നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, ഓള് കഴിക്കുന്നതിനും ഒരു കണക്കില്ലേ, കുറച്ചല്ലേ കഴിക്കൂ. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് മാത്രമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഉണ്ടാക്കാൻ അങ്ങനെ തോന്നലില്ല. പക്ഷേ ഉണ്ടാക്കാണ്ട് നിൽക്കലുമില്ല, എന്തെങ്കിലുമെല്ലാം ആയിട്ട് ആക്കും കേട്ടോ. അങ്ങനെ രാവിലത്തെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചക്കേക്കുള്ളത് നോക്കലാന്ന് കേട്ടോ. കുറേ നാളായി ചോറ് കഴിച്ചിട്ട്. എന്താ പറയുക, ഋഷി അങ്ങനെ ഉച്ചയ്ക്ക് റൂമിലേക്ക് വരില്ല, ഭയങ്കര ചൂടെല്ലാം ആയതുകൊണ്ട് അവിടുന്ന് ഇവിടെ റൂമിലേക്ക് എത്തുമ്പോൾ തന്നെ നല്ല ടയേർഡായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ചോറും കറിയും വറവെല്ലാം ആക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കില്ല. രാവിലെ ഉണ്ടെങ്കിൽ ഒപ്പിക്കും, അല്ലെങ്കിൽ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെയെല്ലാം ആയിട്ട് വെക്കും. ഇത് കുറേ നാളായി വെറും ചോറ് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ചോറ് വെക്കാമെന്ന് വിചാരിച്ച് ഇത് കഴിക്കാണ്ട് നിന്നിട്ട് കഴിക്കാനുള്ളൊരു കൊതി ഉണ്ടാവില്ലേ, അങ്ങനെയായിട്ട് ഇന്ന് ഞാൻ മീൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് അതങ്ങ് അര അരച്ചിട്ടുണ്ട്. പിന്നെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ നമ്മൾ അരപ്പും ചേർത്ത് പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അയിലയും കൂടി ഇട്ട് കൊടുക്കലാണ്. എനിക്കിത് മത്തി മത്തിക്കറിയെല്ലാം കൂട്ടാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അയിലിനേക്കാളും മത്തി എനിക്കിഷ്ടം. അങ്ങനെ ഇതെല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി, അത് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രമേ അരി ഇട്ടിട്ടുള്ളൂ, എനിക്കും ഹംദക്കും മാത്രം ആയതുകൊണ്ട് തന്നെ ഋഷി വരൂല എന്ന് പറഞ്ഞിട്ടുണ്ടേനു. അതുകൊണ്ട് അര ഗ്ലാസ് അരിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഋഷി വീഡിയോ കോളെല്ലാം ചെയ്തിട്ടുണ്ടേനു. ഹംദ എണീറ്റാൽ എന്തായാലും ഒരു വീഡിയോ കോൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഫുഡായാന്ന് ചോദിച്ചാലോ ഞാൻ കറി ഇങ്ങനെ കാണിച്ചു കൊടുത്തരം എന്നോട് പറഞ്ഞു ആ എന്നാൽ ഞാൻ ഇന്ന് ഉച്ചക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വീണ്ടും അരി ഇട്ടിട്ടുണ്ടേനു കേട്ടോ. അങ്ങനെ അങ്ങനെ കറി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെണ്ടക്ക വറവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് പൊടികളും ഉപ്പും എല്ലാം ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് അവിടെ അടിച്ചു വെക്കും.
ന്നുണ്ട്.
വെണ്ടക്ക വാങ്ങിയിട്ട് കുറച്ച് നാളായി ഫ്രിഡ്ജിലിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് എന്താ പറയുക മൂത്ത് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഹാർഡായിട്ടുണ്ടായിരുന്നു. എന്നാലും വറുത്തപ്പം സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനൽ അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ശരി.
ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ നിന്നെല്ലാം ഫുഡാക്കുമ്പം എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നലുണ്ട്. എന്താ പറയുക, ഈ തേങ്ങ ചിരവിയത് കിട്ടുന്നത്, പിന്നെ ഫിഷും ചിക്കനെല്ലാം വാങ്ങുമ്പം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല എന്താ പറയുക ക്ലീൻ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയെല്ലാം ആയതുകൊണ്ട് പിന്നെ പല കാര്യത്തിലും എനിക്ക് ഇവിടുന്ന് ഫുഡാക്കുമ്പം കുറച്ച് ഈസി ആയിട്ട് തോന്നലുണ്ട്. പെട്ടെന്ന് കഴിയുന്ന പോലെ. എന്തെങ്കിലും കട്ടിങ്ങും വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന കാര്യത്തിലല്ലാണ്ട് ബാക്കിയെല്ലാം കുറച്ച് ഈസി ആയിട്ട് തോന്നലുണ്ട്. നാട്ടിൽ നിന്നാകുമ്പം നമ്മളൊരു തേങ്ങ എടുത്ത് അത് ഉടച്ച് ചിരവി അങ്ങനെയെല്ലാം ആകുമ്പം എന്താ പറയുക എന്തെല്ലോ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുക്കിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മീനൊക്കെ പൊരിച്ച് അങ്ങനെ ഇനിയിപ്പം ബാക്കി ക്ലീൻ ചെയ്യലാണ്. കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് ക്ലോസ് ചെയ്ത് വെച്ചാൽ പിന്നെ കിച്ചണിലേക്ക് വരണ്ട. ഇന്ന് രാത്രിക്കും മെയിനായിട്ട് ഫുഡൊന്നും ആക്കണ്ട, ഒറോട്ടി ഇട്ടാൽ മതി. കറി ഉള്ളതുകൊണ്ട് തന്നെ അതും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ തുണിയെല്ലാം ഒന്ന് വിരിച്ചിടാനുണ്ട്. എല്ലാ ദിവസവും അലക്കി ആറിയിടാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്നരാടം മാത്രമേ ഉണ്ടാവൂ, അത്രയല്ലേ ഉണ്ടാവൂ. അതുകൊണ്ട് ഒന്നരാടം ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് തുണിയെല്ലാം അലക്കുക. അപ്പം ഇന്നിനി തുണിയെല്ലാം ഒന്ന് അലക്കി വെച്ചത് വിരിച്ചിടലാണ്. ഈ ബാൽക്കണി ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഈ തുണി വിരിച്ചിടാനും അങ്ങനെയല്ലാണ്ട് ഞാനിത് ഓപ്പൺ ആക്കലില്ല കേട്ടോ. എന്താ പറയുക, ആകെ വൃത്തികേടായി അലമ്പായിട്ടുണ്ടാകുക. പിന്നെ ക്ലീൻ ആക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ പെട്ടെന്ന് പൊടി അടിക്കാനും പിന്നെ എന്താ പറയുക ഇവിടെ ഒന്ന് കഴുകി വൃത്തിയാക്കേണ്ട ഉണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചാൽ വെള്ളം പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അവിടെ അടഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൊണ്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇത് വേറൊരു ദിവസം സൺഡേ ഞങ്ങളൊന്ന് പുറത്തു പോയതാണ്. പുറത്ത് ഇത്തവണ കാര്യമായിട്ട് പോയത് ഡേ ടു ഡേയിലേക്കാണ്. ഇത് കറാമയിലുള്ള ഡേ ടു ഡേ ആണ് കേട്ടോ. ഇത് അഞ്ച് നിലകളിലായിട്ടാണുള്ളത്. ഇവിടെ വന്നവർക്ക് അറിയായിരിക്കും. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം, ഞാൻ കഴിഞ്ഞ തവണ ഡേ ടു ഡേൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയല്ല, ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ള ദേര ഭാഗത്തുള്ള ഡേ ടു ഡേ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെവിടെയാ, ഇന്ന ഡ്രസ്സ് അവിടെ കിട്ടുമോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഡീ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇത് കറാമയിലുള്ള ഡേ ടു ഡേ ആണ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നുള്ളത്. അപ്പം എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പം തിരക്കില്ലാത്ത ഏരിയയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സിൻ്റെയും ഒന്നും എനിക്ക് കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഇരുപത് ദിറംസിൻ്റെ താഴെയാണ്, മുകളിലായിട്ട് ഒന്നുമില്ല കേട്ടോ. ഇവിടെ കാണുന്നതെല്ലാം ഇരുപത് ദിറംസ്, അങ്ങനെ പത്ത് ഇരുപത് ദിറംസാണ് ഈ ഈ കാണുന്ന ചെരുപ്പ് മൊത്തം. പിന്നെ ഡ്രസ്സിൻ്റെ ഒരു സെക്ഷൻ ഫുള്ളും അങ്ങനെയെല്ലാം ആയിട്ട് ഭയങ്കര റേറ്റ് കുറവാണ്. ഡ്രസ്സ് തന്നെ ഒരുപാട് ഉണ്ട് കേട്ടോ. ഷർട്ടായാലും ഷോർട്ടായാലും ലോങ് ആയാലും അങ്ങനെ ഒരുപാട്. ഞാൻ തന്നെ ഒരു ആറ് ഏഴെണ്ണം ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സിൻ്റെ ആ ഒരു സെക്ഷൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് അവിടെ കുറച്ച് ആൾക്കാരും തിരക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അവരെ വെച്ചിട്ട് വീഡിയോ എടുക്കൽ ശരിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കി. ഇനിയിപ്പോൾ ചെരുപ്പിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ നാട്ടിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, എന്തായാലും ഇവിടെ ഒന്ന് വന്ന് നോക്കണം. വരാത്തവരോടാണ് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ചെറിയ ഇരുപത് ദിറംസ് മാത്രമേ ഉള്ളൂ, കൂടിപ്പോയാൽ ഇരുപത് ദിറംസ് മാത്രമേ ഉള്ളൂ. ഡ്രസ്സ്, ചെരുപ്പ്, പിന്നെ ഹെയർ ആക്സസറീസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് അഞ്ച് ഫ്ലോറായിട്ടാണുള്ളത്. അപ്പം ഇത്രയും വലിയ ഡേ ടു ഡേയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നവരെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് നല്ലോണം ഉപകാരപ്പെടും. നമ്മൾ ഇത്രയും നാളും മാളിലും അവിടെ ഇവിടെയും വലിയ വലിയ റേറ്റ് കൊടുത്തിട്ട് ഡ്രസ്സും ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പം ഈ ഒരു റേറ്റ് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ക്വാളിറ്റി മാറ്റമുണ്ടാവും. പക്ഷേ എന്താ പറയുക, എന്നാലും ചെരുപ്പിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. പല model flat, heels, shoe type, ഷൂവിനും എല്ലാം ഈ കാണുന്ന ചെരുപ്പിനെല്ലാം അത്രയേ ഉള്ളൂ. ഈ ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത് ദിറംസിൻ്റെ മുകളിലായിട്ടുള്ള ഒറ്റ ഡ്രസ്സും ചെരുപ്പും കണ്ടിട്ടില്ല. അത് ഞാൻ പറയാം. അങ്ങനെ ഞാനിപ്പം നോർമലി റൂമിൽ നിന്ന് യൂസ് ചെയ്യാൻ, വീട്ടിൽ നിന്നെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ചെരുപ്പ് നോക്കുന്നത്. ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ചവിട്ടാനും നല്ല സുഖമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. ഈ വൈറ്റ് ഇഷ്ടമായി, പക്ഷേ വൈറ്റൊക്കെ പെട്ടെന്ന് വൃത്തികേടാവും. അപ്പോൾ അതവിടെ വെച്ച് പിന്നെ അങ്ങനെ കുറേ നോക്കിയിട്ട് ഫൈനലി ഇതാ ഈ ഒരു ഗ്രീന് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതെടുത്തിട്ടുണ്ട്. വെയിറ്റും കുറവാണ്. പിന്നെ കുറേ മോഡലുണ്ട്, പക്ഷേ അതിനെല്ലാം കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള പോലെ വലിയതുപോലെ തോന്നിക്കുന്നത് അങ്ങനെ. പിന്നെ ഇതാ ചെരുപ്പിൻ്റെ ഒന്നും എനിക്ക് കൂടുതലായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ചെരുപ്പെടുക്കുക ഇവിടുന്ന് മൂന്നാല് ചെരുപ്പായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ മുകളിലുള്ള പ്രൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ കുറേ നോക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ചെരുപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡേ ടു ഡേ എടുത്തിട്ടുണ്ടായിരുന്നു. അത് തേർട്ടി ഫൈവ് ദിറംസ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. തേർട്ടി ഫൈവ് ഫോർട്ടി അങ്ങനെ അത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ട്വൻറ്റി ദിറംസ് മാത്രമേ ഉള്ളൂ. അപ്പം അത് കണ്ടേരം ചെറിയൊരു കുറ്റബോധം തോന്നി, ആദ്യം ഇവിടെ വന്നാൽ മതിയേനു. പിന്നെ അവിടെ നിന്ന് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് ചെരുപ്പോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിലും ഏറെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം നാട്ടിലേക്ക് പോകുമ്പം കൊണ്ടുപോകാമല്ലോ എന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് മാസം മുമ്പേ തുടങ്ങുന്നുണ്ട്. ഞാൻ വന്ന മുതലേ ഇങ്ങനെ സാധനം വാങ്ങി വെക്കുന്നുണ്ട്, നാട്ടിലേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ നല്ലത് കണ്ടാൽ എടുത്തു വെക്കും. പക്ഷേ അത് എടുത്തു വെക്കുന്നതിന് ഞാൻ പുറത്ത് പോകുമ്പം ഡ്രസ്സായാലും ചെരുപ്പായാലും അതങ്ങനെ ഇട്ടിട്ട് പോകലുണ്ട്. ഇപ്പം ഉള്ളതെല്ലാം പഴയതായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വാങ്ങുന്നതെല്ലാം ഇങ്ങനെ യൂസ് ചെയ്തിട്ട് പഴയതായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഡ്രസ്സും ചെരുപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുട്ടികളെ സെക്ഷനിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഹംദക്ക് പറ്റിയ കുറേ മോഡൽ ചെരുപ്പുണ്ട്. അപ്പം കഴിഞ്ഞ തവണ പുറത്ത് പോയാലും ഓക്ക് പറ്റിയ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ റേറ്റ് കാണുമ്പം എങ്ങനെയാണ് എടുക്കാണ്ട് നിൽക്കാൻ തോന്നുക. അപ്പോൾ ഈ ഒരു ചെരുപ്പ് നോക്കുന്നുണ്ട്. വൈറ്റാണ് ഞങ്ങൾക്ക് ഇഷ്ടമായി, കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. പക്ഷേ ഓക്ക് എടുക്കുന്ന ചെരുപ്പും ഷൂസും എല്ലാം വൈറ്റ് ആയതുകൊണ്ട് തന്നെ കളറ് മാറ്റാമെന്ന് പറഞ്ഞ് അതിൻ്റെ തന്നെ വേറെ ഒന്ന് രണ്ട് കളറുണ്ട്. അപ്പം അതും ഇതുമെല്ലാമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ നാട്ടിലേക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ് ഈ കുട്ടികളുടെ ഡ്രസ്സും ചെരുപ്പും അങ്ങനെയുള്ള സംഭവം. എത്ര നോക്കിയാലും അവർക്ക് പറ്റിയ ഡ്രസ്സും ചെരുപ്പൊന്നും കിട്ടലില്ല കേട്ടോ. നമ്മൾ ബോയ് ആണെങ്കിൽ കുറേ ഗേൾസിൻ്റെ ചെരുപ്പും ഡ്രസ്സെല്ലാം കാണും, ഗേളാണെങ്കിൽ കുറേ ബോയ്സിൻ്റെ ചെരുപ്പും ഡ്രസ്സും എല്ലാം കാണും. ഇപ്പം അങ്ങനെയാണ് കാണുന്നില്ല, ബോയ്സിൻ്റെ കുറേ ഷൂസും ഡ്രസ്സും എല്ലാം ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഹംദക്ക് സൈസ് നോക്കലാന്ന്, ഓളവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഇട്ട് നോക്കിയതെല്ലാം കറക്റ്റായതുകൊണ്ട് ഓക്കെ ആയിരുന്നു. അപ്പം അതൊന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ഷൂസ് നോക്കണം. ഇവക്ക് നല്ലൊരു ഷൂസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് എടുത്താലും പുറത്തുനിന്ന് ഒരു നല്ല ടൈപ്പ് എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഇവിടുന്ന് നോക്കണ്ട, ചിലപ്പം നല്ല കിട്ടിയിട്ടില്ലെങ്കിലോ എന്നെല്ലാം വിചാരിച്ചിട്ട് ചെരുപ്പ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ കുറേ സാധനങ്ങളെല്ലാം കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഋഷിനോട് പറയലേനു, നമുക്ക് ഇതിൻ്റെ ഒരു ഷോപ്പ് നാട്ടിൽ തുടങ്ങിയാലോ, നല്ല കച്ചവടം ഉണ്ടാവും. സംഭവം ശരിയല്ലേ, നമ്മൾ നാട്ടിലിങ്ങനെയുള്ള ഷോപ്പെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും ആൾക്കാരെന്തായാലും ഉണ്ടാവും, അത്രക്കും സാധനമില്ലേ. പിന്നെ എനിക്ക് ഈ ഒരു മോഡൽ ചെരുപ്പില്ലേ, ഈ ഒരു ഷൂസും ചെരുപ്പും എല്ലാം പോലത്തെ മിക്സ് ആയിട്ടുള്ള ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറ് ഞാൻ മുന്നേ എടുത്തിട്ടുണ്ടേനു, ഞാൻ വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേ ഒരു ഗ്രീന്. അപ്പോൾ ഇവിടെ കണ്ടു നോക്കുമ്പം ഈ ഒരു റേറ്റിന് എടുക്കാൻ തോന്നി. പക്ഷെ എനിക്കൊരു മോഡൽ ഇഷ്ടമായി, പക്ഷെ അതിൻ്റെ സൈസ് എനിക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു കളറിൻ്റെ എനിക്ക് കിട്ടിയിട്ടില്ല, അതിന് വേറെ വേറെ കളറാണുള്ളത്. പിന്നെ ഒരുപാട് ഹീലുള്ളത് ഇട്ടാൽ എനിക്കങ്ങനെ ഇട്ടെടുക്കാൻ പറ്റില്ല, കാല് പെട്ടെന്ന് വേദന എടുക്കും. അപ്പോൾ ഒരു ഫ്ലാറ്റ് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഷൂ എനിക്ക് നല്ലപോലെ ഇഷ്ടമായിന് കേട്ടോ, നല്ലോണം ഇഷ്ടമായിട്ടുണ്ടേനു. ഹംദക്ക് അങ്ങനെയുള്ളൊരു മോഡലില്ല. അപ്പോൾ അതിൻ്റെ സൈസും തപ്പി കുറേ നടന്ന്, പക്ഷെ അത് കിട്ടിയിട്ടില്ല. തേർട്ടി മുതലാണ് ആ ഒരു ഷൂവിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഹംദക്ക് ട്വൻറ്റി സിക്സ് അത്രയേ വേണ്ടൂ. അപ്പോൾ അത് നല്ല വലുതായി പോവും. അപ്പോൾ പിന്നെ എടുത്തിട്ട് കാര്യമില്ലല്ലോ, അത് മെല്ലെ ഒഴിവാക്കിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും കിട്ടുക കിട്ടുവാണെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് ഒരു മൂന്നര നാല് മണി ആ ഒരു ടൈമിലാണ് കയറിയിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറിയില്ലേ സമയം പോകുന്നതറിയില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കി നടക്കുന്നുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞേരാണ് സമയം നോക്കിയത്. പിന്നെ ഈ ഒരു ഷൂസ് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ വേറെ മോഡൽ, സെയിം കളറിൽ തന്നെ മോഡൽ മാറ്റമുള്ളതും ഉണ്ട്. അപ്പം ഒക്കെ ഇട്ട് കൊടുക്കുന്നതും ഞാൻ കയ്യിൽ പിടിച്ചതും വേറെ വേറെ മോഡലാണ്. അപ്പോൾ രണ്ടിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫൈനലി ഇതും എടുത്തിട്ടുണ്ട്, ഇതും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം ട്വൻറ്റി ദിറംസാണ് കേട്ടോ. പിന്നെ ഡ്രസ്സ്, ഹംദക്കുള്ള ഡ്രസ്സ് നോക്കി. പക്ഷേ ഇവിടെ ഉള്ളതെല്ലാം ഫുള്ളും കല്ലും മുത്തെല്ലാം പിടിപ്പിച്ചിട്ടുള്ള ഡ്രസ്സാണ്. ഒരുമാതിരി മംഗലപ്പരക്കെല്ലാം പോകുന്ന പോലത്തെ ഡ്രസ്സ് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ഡ്രസ്സാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഹംദയ്ക്ക് പറ്റിയ ഡ്രസ്സൊന്നും അങ്ങനെ ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള ടീഷർട്ടും പാൻറ്റെല്ലാം ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നോക്കി വല്ല കിട്ടുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അതൊഴിവാക്കി. പിന്നെ ഇവിടുന്ന് ഞാൻ എനിക്ക് പറ്റിയ മൂന്ന് പാൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള, എന്താ പറയുക, നല്ല അടിപൊളി സാധനം. എനിക്കിതുവരെ അങ്ങനെയുള്ളൊരു പാൻറ്റ് കിട്ടിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയെല്ലാം ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ജീനെല്ലാമാണ്. അപ്പം ഞാൻ എടുത്ത സാധനങ്ങളെല്ലാം ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എന്തൊക്കെ വാങ്ങിയതും എടുത്ത ഡ്രസ്സും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളിവിടെ വരും. ഇവിടെ യു എയിലുള്ള ആൾക്കാരെന്തായാലും വരും. അങ്ങനെ പിന്നെ ഒരു ബാഗ് നോക്കി വാങ്ങി വെക്കാന്നുള്ള രീതിയിൽ എന്തായാലും ഞാൻ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇൻഷാ അള്ളാ നാട്ടിലേക്ക് പോവും. ആ കാര്യം ഹംദയുടെ ക്ലാസ് ഇങ്ങനെ മിസ്സാകുന്നുണ്ട്. അപ്പം അത് വിചാരിക്കുമ്പോൾ എനിക്കിവിടെ നിൽക്കേണ്ട മനസ്സേ ഇല്ല കേട്ടോ. പോണം എന്നുള്ള ആ ഒരു മൈൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഒക്കെയുള്ള ബാഗ് നോക്കി. അങ്ങനെ ഇതെല്ലാം വലിയ സൈസാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക, വലിയ കുട്ടികളെ കുറച്ച് നീളം തോന്നിക്കുന്നുണ്ടാവും, അങ്ങനത്തെ ആ ഒരു ടൈപ്പാണ്. ഇത് കൊറിയൻ സ്റ്റൈലാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് മോഡൽ നോക്കി. പിന്നെ ഏറ്റവും കുറഞ്ഞ ഒരു സൈസ് നോക്കിയിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് വൃത്തികേടാവും. അപ്പോൾ എനിക്കതെടുക്കേണ്ട ഒരു ഇതില്ല. കാണാൻ നല്ല രസമാണ് അതുപോലെ കൊണ്ടു നടന്നാൽ. പക്ഷേ ഇവർ കുട്ടികളല്ലേ, അപ്പോൾ പെട്ടെന്ന് കേടാക്കും. അപ്പം അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് പിന്നെ എല്ലാം ഇവിടെ ഉള്ളതെല്ലാം ഒരു ലൈറ്റ് കളറാണ്. അപ്പം അങ്ങനെ അതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഹംദൻ്റെ അടുത്തുനിന്ന് ഒരു ഡോള് മിസ്സായി പോയി കാറ്റിൻ്റെ എന്നെല്ലാം. അത് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതല്ല കിട്ടിയത്, അതിൻ്റെ സെയിം സാധനം പാപ്പയും മോളും പോയിട്ട് എവിടുന്നോ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ലേനു. അതിൻ്റെ കൂടെ തന്നെ ഒരു ലബൂബയും വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം എടുത്തിട്ടാണ് മോള് വന്നിട്ടുള്ളത്. അങ്ങനെ ഇനിയിപ്പം ഹെയർ ആക്സസറീൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താ എടുക്കണ്ടേന്ന് ഒരു ഇതുമില്ല കേട്ടോ. എന്തെങ്കിലുമെല്ലാം എടുക്കണമെന്നുണ്ട്, പക്ഷേ കാണുന്നതെല്ലാം എനിക്കിഷ്ടപ്പെടുന്നുണ്ട്. എന്താ പറയുക, ഫുള്ള് ഈ ഒരു ടൈപ്പ് ക്ലിപ്പും എല്ലാം ആയിട്ട് എല്ലാം നല്ല അടിപൊളിയുണ്ട്. അപ്പോൾ കുറേ ഇങ്ങനെ ടൈം എടുത്തിട്ടുണ്ട് ഞാൻ ഏതെടുക്കണം എന്നുള്ള ഒരു ഇതിൽ. പിന്നെ കുറേ എടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്താ പറയുക, കുറേ എടുക്കുമ്പോൾ എനിക്കും എന്തോ പോലെ, എന്തിനാ ആവശ്യമില്ലാതെ എടുക്കുന്ന, ആവശ്യത്തിന് ഓരോ, ഞാൻ സാധാരണ നാട്ടിൽ നിന്നെല്ലാവുമ്പം ഓരോ ഡ്രസ്സിനും മാച്ചായിട്ടുള്ളത് ഡ്രസ്സ് എടുക്കുമ്പം അങ്ങനെയുള്ള ക്ലിപ്പ് എടുക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പം എന്താ പറയുക, ഏതെടുക്കണ്ടേന്നൊരു കൺഫ്യൂഷനിൽ ഞാനങ്ങനെ കുറേ ടൈം അങ്ങനെ നോക്കിയിട്ടുണ്ടേനു. അങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി ഞാൻ ഇതിൻ്റെ അറ്റം വരെ പോയിട്ട് വീണ്ടും തിരിച്ചു വരും. ആദ്യം കണ്ടത് നല്ല രസമില്ലേനോ എന്നിട്ട് ഞാൻ അത് തപ്പി അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടേനു. എടുത്തതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്താ പറയുക, എനിക്കിവിടെ വരുന്നതിൻ്റെ മുമ്പേ തലവേദന ഉണ്ടേനു. അപ്പോൾ ഇവിടെ വന്നേരം ഇതൊക്കെ കണ്ടിട്ടാണെന്നറിയില്ല അത് കൂടുതലായി. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഇവിടെ നിന്ന് ഇറങ്ങി. പുറത്തിറങ്ങിയാലാണ് ടൈം നോക്കിയത്, ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ടേനു. അപ്പം നല്ല വിശപ്പുണ്ടേനു. പിന്നെ ഞങ്ങൾ രണ്ട് ഫ്ലോർ മാത്രമേ പോയിട്ടുള്ളൂ. ഇത്രയും ടൈം എടുത്തിട്ട് ഇനി മൂന്ന് ഫ്ലോർ ഇനിയും ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാ അതൊരു വേറൊരു ദിവസം പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഇത് ദിലീപ് ഏട്ടൻ്റെ ദേ പുട്ട് എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അപ്പോൾ അവിടെ പോയി പുട്ടിന് ഓർഡർ ചെയ്ത് ഞാൻ പുട്ടും ചിക്കനും ചിക്കൻ ഫ്രൈ അങ്ങനെയെല്ലാം ആയിട്ട്, ഋഷി ബീഫും പുട്ടും ബീഫ് ഫ്രൈ അങ്ങനെ കോംബോ വരുന്നതാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചേരാണ് കുറച്ച് ഓക്കെ ആയിട്ടുള്ളത്. എനിക്ക് തലവേദന വരുമ്പം ഫുഡ് കഴിക്കണം കേട്ടോ. ഫുഡോ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെ വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് കൂടുതലായാൽ പിന്നെ ഒന്ന് ഉറങ്ങി എണീച്ചാലേ പിന്നെ അത് ഓക്കെ ആവുള്ളൂ. എന്താ പറയുക, ഇങ്ങനെ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ള എല്ലാവർക്കും അങ്ങനെയായിരിക്കും. എനിക്ക് ഭയങ്കര ഈ ഒരു പ്രശ്നം കൊണ്ട് എനിക്കങ്ങനെ അധികം എന്താ പറയുക, എവിടെ അങ്ങനെ പോകാൻ തന്നെ പറ്റുന്നില്ല. കാര്യം എൻ്റെ കാര്യം ഇങ്ങനെ ശ്രദ്ധിക്കുക തന്നെ വേണം. ഫുഡ് കഴിക്കണം സമയത്തിന്. അതിപ്പോൾ ട്രാവൽ ചെയ്യുമ്പം എല്ലാ സമയത്തും അങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ ടൈം തെറ്റിപ്പോയാൽ ഇതേപോലെ പ്രശ്നം ഉണ്ടാകലുണ്ട്.
അടിപൊളി ടേസ്റ്റ്.
അത് പിന്നെ അങ്ങനെയല്ല, നമ്മളെ ദിലീപാട്ടന്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുമില്ല, ഫുഡ് കഴിച്ചിട്ടേ ബാക്കിയുള്ളൂ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഈ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.